തലശ്ശേരി അതിരൂപത ഇന്ന് സിറോ മലബാർ സഭയുടെ യശസ്സുയർത്തുന്ന ഒരു അതിരൂപതയായി നിലകൊള്ളുന്നെങ്കിൽ അതിൻ്റെ പിന്നാമ്പുറത്ത് ഏറ്റവും ശക്തമായി പ്രവർത്തിച്ചതും ദീർഘവീക്ഷണത്തോടെ അതിന് വഴിയൊരുക്കിയതും കോഴിക്കോട് രൂപതയാണ് എന്ന് പറയുന്നതിൽ എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. ഈ കാലഘട്ടത്തിൽ നമുക്ക് ചിന്തിക്കാൻ കഴിയാത്തത്ര ഹൃദയവിശാലത ആ കാലഘട്ടത്തിലെ കോഴിക്കോട് രൂപതയുടെ പിതാക്കന്മാർ കാണിച്ചു എന്നുള്ളത് സന്തോഷകരമായ സത്യമാണ്. നാടും വീടും ഉപേക്ഷിച്ച് ഇല്ലായ്മകളുടെ കഷ്ടപ്പാടിൻ്റെ നടുക്കടലിലേക്ക് കുടിയേറിപ്പാർത്ത ഒരു ജനതയ്ക്ക് സത്യവിശ്വാസത്തിൻ്റെ ദീപനാളം അണഞ്ഞു പോകാതെ കൂട്ടുനിന്നത് ഈ അതിരൂപത ഈ രൂപതയിലെ പിതാക്കന്മാരും വൈദികരുമാണ് എന്നും കാസർഗോഡ് ഭാഗത്തത് നിർവഹിച്ചത് മംഗലാപുരം രൂപതയിലെ ആദരണീയരായ പിതാക്കന്മാരും വൈദികരുമാണ് എന്നുള്ളത് മറ്റാര് മറന്നാലും ഞങ്ങൾ ഒരിക്കലും മറക്കാതെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന സത്യമാണ് എന്ന് ഏറ്റുപറയുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുക. ഞാൻ അത്ഭുതത്തോടെ ഈ തലശ്ശേരി രൂപതയുടെ ചരിത്രം പഠിച്ചപ്പോൾ മനസ്സിലാക്കിയൊരു സത്യമുണ്ട്. അഭിവന്ദ്യ ആൽദോ മരിയ പത്രോണി പിതാവ് റോമിലേക്ക് എഴുതിയ ഒരെഴുത്താണ് അടിസ്ഥാനപരമായി തലശ്ശേരി അതിരൂപതയുടെ സ്ഥാപനത്തിന് നിമിത്തമായത്. അഭിവന്ദ്യ പത്രോണി പിതാവ് എഴുതിയ എഴുത്ത് ഇപ്രകാരമാണ്: എൻ്റെ രൂപതയിലാകെയുള്ള ലത്തീൻ വിശ്വാസികളുടെ നാലിരട്ടി സുറിയാനി കത്തോലിക്കര് ഈ രൂപതയിൽ വന്നുകൂടിയിട്ടുണ്ട്. അവരുടെ ആത്മീയ ശുശ്രൂഷകൾ നടത്തുന്നതിന് അവർക്ക് സ്വന്തമായി ഒരു സുറിയാനി രൂപത സ്ഥാപിച്ചു കൊടുക്കുന്നതാണ് ഏറ്റവും കരണീയം എന്ന് അഭിവന്ദ്യ ആൽദോ മരിയ പത്രോണി പിതാവ് എഴുതിയ ഒരൊറ്റ എഴുത്താണ് വാസ്തവത്തിൽ തലശ്ശേരി അതിരൂപത എന്ന ഈ ഒരു സഭായാഥാർത്ഥ്യം ഇവിടെ സംജാതമാക്കാൻ ഇടവന്നത്. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിലെ പിതാക്കന്മാർക്കോ മനുഷ്യർക്കോ ചിന്തിക്കാനാവാത്തത്ര ഉദാരമായ ഒരു വിശാലതയാണ് വാസ്തവത്തിൽ പത്രോണി പിതാവ് കാണിച്ചത്. തുടർന്ന് പിതാവിൻ്റെ എഴുത്തിനെക്കുറിച്ച് പഠിക്കുവാൻ വേണ്ടി ഇവിടെ വന്ന കർദിനാൾ യൂജിൻ ടിസറന്റ് തിരുമേനി അദ്ദേഹം പത്രോണി പിതാവിനെ സന്ദർശിച്ചു. ടിസറന്റ് തിരുമേനി തൻ്റെ ആത്മകഥയിൽ എഴുതുന്നുണ്ട്, ഇവിടെ സുറിയാനിക്കാർക്കൊരു രൂപത വരണമെന്ന് സുറിയാനിക്കാരായ പിതാക്കന്മാരെക്കാളും ആഗ്രഹിച്ചതും അതിനുവേണ്ടി സമ്മർദ്ദം ചെലുത്തിയതും അഭിവന്ദ്യ പത്രോണി പിതാവാണ് എന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഞങ്ങൾക്ക് എങ്ങനെ ഈ അതിരൂപത, ഈ കോഴിക്കോട് രൂപതയോടുള്ള സ്നേഹവും കടപ്പാടും വിസ്മരിക്കാൻ കഴിയും? സങ്കീർത്തകൻ പറയുന്നത് പോലെ, ദൈവമേ ഞാൻ അങ്ങയെ മറന്നാൽ എൻ്റെ വലത് കൈ എന്നെ മറന്നു പോകട്ടെ എന്ന് പറഞ്ഞതുപോലെ കോഴിക്കോട് രൂപതയെ ഞങ്ങൾ ഒരിക്കലും വിസ്മരിക്കില്ല. ഞങ്ങളുടെ ഹൃദയത്തിലാണ് ഈ രൂപതയിലെ പിതാക്കന്മാർക്കും വൈദികർക്കും നിങ്ങൾ ചെയ്ത നന്മകൾക്കും ഇടമുള്ളത് എന്ന് മാത്രം ഈ ശ്രേഷ്ഠവേദിയിൽ ഏറ്റുപറഞ്ഞുകൊണ്ട്, ഞങ്ങൾക്ക് കേവലം ഒരു രൂപത സ്ഥാപിക്കുവാൻ വേണ്ടി മാത്രമല്ല, അഭിവന്ദ്യ വള്ളോപ്പള്ളി പിതാവ് മലബാറിലേക്ക് വരുമ്പോൾ ആദ്യം വന്നത് അഭിവന്ദ്യ പത്രോണി പിതാവിൻ്റെ മെത്രാസന മന്ദിരത്തിലാണ്. ഇവിടുത്തെ കത്തീഡ്രൽ പള്ളിയിലാണ് പിതാവ് വന്ന് വിശുദ്ധ കുർബാന അർപ്പിച്ചത്. തീർന്നില്ല, അഭിവന്ദ്യ പത്രോണി പിതാവ് തന്നെയാണ് തലശ്ശേരിയിലെ ഹോളി റോസറി പള്ളിയും ആ പള്ളിയുടെ റെക്ടറിയും അഭിവന്ദ്യ പിതാവിന് താമസിക്കുവാനായി വിട്ടുകൊടുത്തത്. തലശ്ശേരി അതിരൂപതയുടെ ആസ്ഥാനം കുറേ നാളുകളെങ്കിലും കോഴിക്കോട് രൂപതയുടെ ഔദാര്യത്തിലായിരുന്നു എന്നത് സത്യമാണ്. കൂടാതെ സ്വന്തമായി വൈദികരില്ലാത്ത തലശ്ശേരി അതിരൂപതയ്ക്ക് പത്രോണി പിതാവ് തൻ്റെ രൂപതയിൽ സേവനം ചെയ്തുകൊണ്ടിരുന്ന കോഴിക്കോട് രൂപതയിൽ ഇൻകാർഡിനേറ്റ് ചെയ്തിട്ടുള്ള സുറിയാനിക്കാരായ വൈദികരെ വളരെ സ്നേഹപൂർവ്വം ഉദാരതയോടെ വിട്ടു നൽകി തലശ്ശേരി അതിരൂപതയുടെ വൈദിക കൂട്ടായ്മയുടെ തുടക്കവും ഇപ്രകാരമുള്ളൊരു കരുതലിൽ നിന്നാണ്. കോഴിക്കോട് രൂപത സ്വന്തമായി കൈവശം വെച്ചിരുന്ന ഏതാനും പള്ളികൾ കൂടി തലശ്ശേരി മെത്രാന് കൈമാറിക്കൊണ്ടാണ് പത്രോണി പിതാവ് പുതുതായി ജന്മം കൊണ്ട രൂപതയോടുള്ള തൻ്റെ സ്നേഹവും കടപ്പാടും അറിയിച്ചത്. പ്രിയപ്പെട്ടവരെ, ഈ വലിയ നന്മകളൊക്കെയും ഏറ്റുപറയുവാൻ ഈ ശതാബ്ദവേദിയിൽ ഞാൻ വരേണ്ടതുണ്ട് എന്ന് എനിക്കറിയാവുന്നതാണ്. നിങ്ങളുടെ ആ വലിയ നന്മയ്ക്ക്, ആ നന്മയുടെ ഈ കാലഘട്ടത്തിലെ പിൻഗാമിയായ പ്രിയപ്പെട്ട വർഗീസ് ചക്കാലയ്ക്കൽ പിതാവിനോട് ഞങ്ങൾക്കുള്ള സ്നേഹം. പിതാവ് വാസ്തവത്തിൽ ഏത് രൂപതയുടെ മെത്രാനാണ് എന്ന് തലശ്ശേരിക്കാർക്ക് ശരിക്കും സംശയമുണ്ട്. കാരണം കണ്ണൂർ രൂപതയുടെ വിക മെത്രാനായിരുന്ന കാലത്ത് തലശ്ശേരി രൂപതയിലെ ഏതെങ്കിലും ഒരു പള്ളിയിൽ പിതാവ് വന്ന് പാട്ടുകുർബാന പാടാത്തതായിട്ടുണ്ടോ എന്ന് സംശയമാണ്. വർഗീസ് പിതാവ് ലത്തീൻ മെത്രാനാണ് എന്ന് പറഞ്ഞാൽ തലശ്ശേരിക്കാർ വിശ്വസിക്കുകയല്ല. കാരണം ഞങ്ങൾ പാട്ടറിയാൻ മേലാത്ത മെത്രാന്മാരെ വെച്ച് നോക്കുമ്പോൾ വർഗീസ് പിതാവിൻ്റെ സുറിയാനി പാട്ടുകുർബാന തലശ്ശേരിക്കാർക്ക് ഏറെ ഹൃദയാവർജകമാണ്. പിതാവിൻ്റെ ആ നന്മയും ഹൃദയവിശാലതയും ഒക്കെയും ഞങ്ങൾ എന്നും സ്നേഹത്തോടെ ഓർമ്മിക്കുന്നു.